കലാസാംസ്കാരിക രംഗങ്ങളിൽ നൂറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള കാട്ടാക്കടയിൽ കഴിഞ്ഞ 25 വർഷമായി നിരവധി കലാപ്രതിഭകളെ വാർത്തെടുത്ത ആരഭി സംഗീത അക്കാദമി സർഗസബരിയുടെ 25-ാം വാർഷികം ആഘോഷിച്ചു. സ്കൂൾ സർവകലാശാല മത്സരങ്ങളിൽ രണ്ടര പതിറ്റാണ്ടായി ആരഭിയുടെ കയ്യൊപ്പ് പതിയുകയാണ്. ഇക്കാലമത്രയും കാലോചിതമായ പരിശീലനം നൽകി കലാർത്ഥികളെ കലയുടെ വിശാലമായ വിഹായസിലേക്ക് പറന്നുയരാൻ തക്കവണ്ണം പ്രാപ്തമാക്കിയ ആരഭിയുടെ 2 ദിവസത്തെ ആഘോഷ പരിപാടികൾ കവിയും ഗാനരചയിതാവുമായ മുരുകൻ കാട്ടാക്കട ഉദ്ഘാടനം ചെയ്ത് ആരംഭിക്കുകയും ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രി GR Anil ഭദ്രദീപം തെളിച്ച് സമാപനം കുറിക്കുകയും ചെയ്തു. 2025 ഡിസംബർ 27, 28 തീയതികളിൽ കാട്ടാക്കട വിശ്വദീപ്തി സ്കൂൾ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച ആരഭി ഫെസ്റ്റ് പ്രശസ്തരായ സാംസ്കാരിക നായകന്മാരാലും കലാകാരന്മാരാലും സമ്പന്നമായിരുന്നു. കാട്ടാക്കട പ്രേംകുമാർ പുരസ്കാരം പ്രശസ്ത തബലിസ്റ്റ് കാട്ടാക്കട മൈക്കിളിനും ഡി ശാന്തകുമാരി പുരസ്കാരം സംഗീത അധ്യാപിക ആമച്ചൽ കൗമുദിക്കും PS Dileepan പുരസ്കാരം സീരിയൽ താരം അശ്വതി രാഹുലിനും സംഗീത സംവിധായകൻ ശരത് കൈമാറി. ആരഭി ഫെസ്റ്റിന്റെ ഭാഗമായി വിദ്യാർത്ഥികളുടെയും പൂർവ്വ വിദ്യാർത്ഥികളുടെയും നിരവധി പ്രോഗ്രാമുകൾ വേദിയിൽ അവതരിപ്പിക്കപ്പെട്ടു. പ്രശസ്ത പിന്നണി ഗായകരും ഇൻസ്ട്രുമെന്റൽ പ്രതിഭകളും അവതരിപ്പിച്ച സംഗീത പരിപാടികൾ ആരഭി ഫെസ്റ്റിന് മാറ്റുകൂട്ടി. കൂടുതൽ കാഴ്ചകൾ കാണാം.
സംഗീത അക്കാദമി എന്ന നിലയിൽ കഴിഞ്ഞ 25 വർഷക്കാലത്തെ പ്രവർത്തനങ്ങൾ, അതിലൂടെ ആയിരക്കണക്കിന് വിദ്യാർത്ഥികളെ വിവിധ മേഖലകളിൽ പ്രാപ്തരാക്കാൻ സാധിച്ച ആരഭിയുടെ 2 ദിവസം നീണ്ടു നിൽക്കുന്ന ഫെസ്റ്റിവൽ വളരെ വളരെ സന്തോഷം പകരുന്ന വേദിയാണ് തയ്യാറാക്കിയിട്ടുള്ളത്. ഇതിൻ്റെ സംഘാടകർക്കും ഇതിൻ്റെ വിവിധ മേഖലകൾ നേതൃത്വം കൊടുക്കുന്ന എല്ലാ സുഹൃത്തുക്കൾക്കും അഭിനന്ദനങ്ങളും ആശംസകളും നേർന്നുകൊണ്ട്, എല്ലാവർക്കും പുതുവത്സര ആശംസകൾ നേർന്നുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത് അറിയിക്കട്ടെ. നന്ദി, നമസ്കാരം.
വിജയ് കരുണിനെ നിങ്ങൾക്കേറെ പരിചിതത്വവും പ്രിയവുമുള്ള ഒരാളാണ്, എനിക്കും അതെ. പക്ഷെ വിജയേക്കാൾ കൂടുതൽ വ്യക്തിപരമായി എനിക്ക് അടുപ്പവും എനിക്കിഷ്ടവും വാത്സല്യവും ഒക്കെ എൻ്റെ ഏറ്റവും ഇളയ അനുജത്തിയായ അപർണയോടാണ്. ഇത്ര കണ്ട് ചുറുചുറുക്കുള്ള പെൺകുട്ടികളാണ് ഒരു നാടിൻ്റെ നാളെകളെ കരുപ്പിടിപ്പിക്കേണ്ടത്.
നമ്മുടെ ഈ ശരത്തേട്ടൻ്റെ സംസാരവും പാട്ട് പോലെ തന്നെ ഒഴുകുന്ന സ്വതസിദ്ധമായ ശരത്തേട്ടൻ്റെ ഒരു ശൈലിയുണ്ട്, ലളിതമായ ഒരു ശൈലി, വളരെ ഇൻട്രാക്ട് ചെയ്യുന്ന ഒരു ആധികാരികതയില്ലാതെ ഇടപഴകുന്ന ഒരു രീതിയുണ്ട്. അത് എല്ലാ കുഞ്ഞുമക്കൾക്കും വളരെ ഇഷ്ടമാണ്. എന്ത് തന്നെയായാലും നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇത്രയും റിസ്ക് എടുത്ത് ഈ പരിപാടിക്ക് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ എത്തിയ മലയാളത്തിൻ്റെ പ്രിയങ്കരനായ സംഗീത സംവിധായകൻ, അദ്ദേഹത്തിൻ്റെ പാട്ടുകൾ കേൾക്കാത്ത ആരുമില്ല. ഒരു പക്ഷേ എൻ്റെ സംഗീത സംവിധാന രംഗത്ത് ഞാൻ ഒരു പരിധിവരെയെങ്കിലും കടന്നു വരുന്നതിന് പ്രചോദനമായിട്ടുള്ള ക്ഷണക്കത്തിലെ പാട്ടുകളടക്കം ശരത്തേട്ടൻ്റെ ഒത്തിരി ഒത്തിരി പാട്ടുകൾ, കർണാടക സംഗീതത്തിലെ ശുദ്ധ സംഗീതാധിഷ്ഠിതമായ എത്രയോ പാട്ടുകൾ കേട്ടാണ് ഒരു തലമുറ ശുദ്ധ സംഗീതത്തിലേക്ക് അടുക്കുന്നതെന്നറിയുന്നു.
ഞാൻ വന്നതിൻ്റെ പ്രധാനം എന്ന് പറഞ്ഞ ആരഭിയുടെ എവിടെ ഇത് നീ വരൂ. ഈ വിജയായിട്ടുള്ള എനിക്കുള്ളൊരു ബന്ധമെന്ന് പറഞ്ഞാൽ വളരെ തീവ്രമായ ആഴമുള്ള ബന്ധമാണ്. അപ്പം വിജയ് നമ്മളെ വിളിച്ചാൽ പിന്നെ നോ പറയാനും പറ്റത്തില്ല. പിന്നെ വിജയ് പറഞ്ഞ് എനിക്കൊരു കാര്യം മനസ്സിലായില്ല, ഞാൻ റിസ്ക് എടുത്താണ് വന്നത്, റിസ്ക് എടുത്താണ് വന്നത്. എന്ത് റിസ്ക്? ഞാനെന്തോ യുദ്ധ മുഖത്തുനിന്ന് വരികയാണോ? അപ്പോൾ അതിനേക്കാളും കൂടുതൽ റിസ്ക് എടുത്ത ഒരാളാണ് നമ്മുടെ മിസ്റ്റർ പന്തളം ബാലൻ. അദ്ദേഹം എവിടെ നിന്നായിരുന്നു? ഖത്തറിൽ നിന്ന് വരിക. അപ്പോൾ എന്നേക്കാളും റിസ്ക് എടുത്ത ഒരാൾ ഇവിടെ ഇരിപ്പുണ്ട്. പറഞ്ഞ് പേടിപ്പിക്കരുത് കേട്ടോ. പിന്നെ ഞാൻ വിജയിൽ കാണുന്ന ഒരു വ്യത്യാസം എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ വയറ് അല്പം കൂടിയിട്ടുണ്ട്. അത് കുറയ്ക്കണം. കാര്യം എന്ന് പറഞ്ഞാൽ പിന്നെ പിടി കിട്ടത്തില്ല. ഞാൻ അനുഭവസ്ഥനാണ്, അതുകൊണ്ടാണ്. എന്നെ നോക്കണ്ട കാര്യമില്ല. അല്ല, വിജയുടെ അടുത്ത് എനിക്ക് അത്ര ഇഷ്ടമാണ്, നല്ല കമ്പോസറാണ്. അപ്പോൾ എല്ലാം കൊണ്ടും എന്താ പറയണ്ടേ, ഇങ്ങനെ ഒരു സംഭവം നടത്തിക്കൊണ്ട് പോകാൻ വളരെ കേപ്പബിളായിട്ടുള്ള ഒരു മനുഷ്യനാണ് വിജയ്. അതിൽ കുറേ സന്തോഷം. പിന്നെ 25 വർഷമായി, ഇനി 100 വർഷം ആകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇപ്പോൾ ഇവിടെ പഠിക്കുന്ന എല്ലാ കുഞ്ഞുങ്ങൾക്കും എല്ലാ ഐശ്വര്യവും ഉണ്ടാകട്ടെ. നന്നായിട്ട് അവരൊക്കെ പഠിച്ച് വലിയ നിലകളിൽ എത്തട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ആരഭിക്ക് എൻ്റെ എല്ലാ ഭാവുകങ്ങളും. പിന്നെ നിങ്ങളെല്ലാവരെയും കാണാൻ കഴിഞ്ഞതിന് കുറേ സന്തോഷം.
ദേശവാർത്തകൾ വിരൽത്തുമ്പിലെത്താൻ ജനമിത്രം സബ്സ്ക്രൈബ് ചെയ്യൂ. യഥാസമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെല്ലൈക്കൺ അമർത്തൂ. ഫേസ്ബുക്ക്, ഇൻസ്റ്റ ഫോളോ ചെയ്യൂ.